പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല കർത്താവേ, പാപിയായ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസത്തെ കൂടി അവിടുന്ന് ദാനമായി അവിടുന്ന് തന്ന കൃപയ്ക്കായി നന്ദി. മനസ്സിന് ഭയങ്കരമായ വേദനയോടെ അങ്ങയുടെ പാദപീഠത്തിലേക്ക് കടന്നു വരുന്നു അപ്പാ. എത്രയോ പേർ കർത്താവെ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ പാപിയായ ഞങ്ങളെ കർത്താവെ ഒരു ദിവസത്തിൻ്റെ കർത്താവെ സന്ധ്യായാമവും കാണുവാനുള്ള ഭാഗ്യത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് തന്ന കൃപയ്ക്കായി നന്ദി. 9 മാസം പ്രായമുള്ള ആലിൻ ഷെറിൻ എന്ന് പറയുന്ന കുഞ്ഞ് അവരുടെ മാതാപിതാക്കളുടെ ജീവിതത്തിലേക്ക് ഒരു മാലാഖയായി കടന്നു വരുമ്പോൾ 9 മാസങ്ങൾക്ക് ശേഷം ഒരു ആക്സിഡൻറ്റിലൂടെ യേശുവേ 4 പേർക്ക് ജീവനേകിക്കൊണ്ട് മാതാപിതാക്കൾക്ക് മാലാഖയായി വന്ന കുഞ്ഞ് ദൈവമേ സമൂഹത്തിന് മാലാഖയായി മാറിക്കൊണ്ട് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്നു എന്ന് ഞങ്ങളറിയുന്നു. കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ മനസ്സിന് കർത്താവെ താങ്ങുന്നതിലും അപ്പുറമാണല്ലോ. കുഞ്ഞിൻ്റെ മാതാപിതാക്കളെ അവിടെ നിന്ന് ധൈര്യപ്പെടുത്തണമേ. കുഞ്ഞിൻ്റെ മാതാപിതാക്കളെ ഇതുവരെ അവിടെ നിന്ന് ബലപ്പെടുത്തിയ കൃപയ്ക്കായി നന്ദി കർത്താവെ. സ്വന്തം കുഞ്ഞിലൂടെ 4 കുഞ്ഞുങ്ങളുടെ കർത്താവെ ജീവിതം ജീവനെ രക്ഷിച്ചുകൊണ്ട് സ്വർഗമേ ഈ സമൂഹത്തിൽ ഒരു കുഞ്ഞു മാലാഖയായി മാറ്റാൻ തക്കവണ്ണം ആ മാതാപിതാക്കളെ അവിടെ നിന്ന് ഒരുക്കിയ കൃപയ്ക്കായി നന്ദി. കുഞ്ഞിൻ്റെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഓരോരുത്തരെയും അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ. അവർക്ക് വേണ്ടുന്ന ബലത്തെ അവിടെ നിന്ന് കൊടുക്കണമേ. ദൈവമേ, അവർക്ക് കൊടുക്കാനുള്ള ആയുസ്സിനെ ആരോഗ്യത്തെ അവിടെ നിന്ന് പ്രദാനം ചെയ്യണമേ. അവിടെ നിന്ന് ആശ്വസിപ്പിച്ച് ദൈവമേ ബലത്തെ അവിടെ നിന്ന് കൊടുക്കണമേ. കുഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ ദൈവമേ പ്രത്യാശയുടെ നാട്ടിൽ ഒരുമിച്ച് കാണുവോളം പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ജീവിപ്പാൻ തക്കവണ്ണം ദൈവമേ കുഞ്ഞിൻ്റെ മാതാപിതാക്കളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഇതുവരെയും അവിടെ നിന്ന് ബലപ്പെടുത്തിയ കൃപയ്ക്കായി നന്ദി കർത്താവേ. അവരുടെ കുടുംബത്തിലെ കർത്താവെ ഓരോ വ്യക്തിയുടെ മേലും കർത്താവെ ആശ്വാസത്തെ അവിടെ നിന്ന് പ്രദാനം ചെയ്യണമേ. ധൈര്യത്തെ അവിടെ നിന്ന് കൊടുക്കണമേ. മനസ്സിനെ അവിടെ നിന്ന് ബലപ്പെടുത്തണമേ കർത്താവെ. ഈ വേദന അവരുടെ ജീവിതത്തിൽ കർത്താവെ മാറ്റാൻ പറ്റാത്തൊരു വേദനയാണെന്ന് ഞങ്ങൾക്കറിയാം കർത്താവെ. മനുഷ്യനെ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ കർത്താവെ ദൈവമേ നീ ആശ്വസിപ്പിക്കുന്നതാണ് കർത്താവെ അവർക്ക് വലുത്.
തമ്പുരാനെ, മനുഷ്യരെ ആശ്വസിപ്പിക്കുന്നത് അല്പനേരത്തേക്ക് മാത്രം കർത്താവേ. യേശുവേ, നീ ആശ്വസിപ്പിക്കുന്നത് അവരുടെ ഇനിയുള്ള ജീവിതത്തിൽ കർത്താവെ അവർക്ക് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം, അവരുടെ ജീവിതത്തിൽ കർത്താവെ മുന്നോട്ടുള്ള ജീവിതത്തിൽ കർത്താവെ പ്രയോജനകരമായി മാറുവാൻ തക്കവണ്ണം സ്വർഗമേ നീ അവിടെ നിന്ന് കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ. ഓരോ നന്മകൾ ദാനങ്ങളും കർത്താവെ അവരുടെ ജീവിതത്തിലേക്ക് അവിടെ നിന്ന് നൽകണമേ. വേദനകളെ മറികടക്കുവാൻ, പ്രയാസത്തെ കർത്താവെ ഉള്ളിലൊതുക്കുവാൻ തക്കവണ്ണം സ്വർഗമേ നീ അവരെ അങ്ങ് സഹായിക്കണമേ. പ്രാർത്ഥനയെ അവിടെ നിന്ന് കേൾക്കണമേ കർത്താവെ. ഞങ്ങളുടെ സങ്കടത്തെ അവിടെ നിന്ന് കാണണമേ കർത്താവെ. ആ മാതാപിതാക്കളുടെ സങ്കടത്തെ അവിടെ നിന്ന് കാണണമേ. പ്രത്യാശയുടെ ജീവിതം അവർക്ക് നൽകിക്കൊണ്ട് പ്രത്യാശയുടെ നാട്ടിൽ കർത്താവെ കുഞ്ഞുമകളെയും കർത്താവെ അവർ ഒരുമിച്ച് കാണുവാൻ തക്കവണ്ണം സ്വർഗമേ നീ അവിടെ നിന്ന് ഇടയാക്കണമേ. എല്ലാം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.